Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് Politics Kerala നിങ്ങൾക്കൊപ്പം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ കുറച്ചു നാളായി കേട്ടുവരുന്ന ഒരു വിഷയം തന്നെയാണ്, ഹേമ കമ്മിറ്റി. ഇപ്പോ ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കാരണം ഒരു സിനിമാ ലോകം ആകമാനം തന്നെ ഡെമോക്രസിന്റെ വാൾ എന്നതുപോലെ ഉലഞ്ഞാടുകയാണ്. അതിനകത്ത് സിദ്ദിഖിനെ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അമ്മയുടെ തലപ്പത്തിരുന്നു കൊണ്ട് ഈ റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും ആ റിപ്പോർട്ട് പരിശോധിക്കപ്പെടേണ്ടതാണെന്നും പരിശോധിക്കപ്പെടുന്നതനുസരിച്ച് തെറ്റ് ചെയ്തിട്ടുള്ളവർ ഉണ്ടെങ്കിൽ അവർക്ക് നടപടിയെടുക്കണമെന്നും അത് ശക്തമായി തന്നെയാണ് നമ്മുടെ സിദ്ദിഖ് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ അംഗീകരിക്കുന്നെന്ന് പറഞ്ഞത് ആ റിപ്പോർട്ടിനുള്ളിൽ വളരെ വ്യക്തമായി തന്നെ സിദ്ദിഖ് ഉണ്ട് എന്നും സിദ്ദിഖ് എന്താണ് ചെയ്തത് എന്ന് ഒരു നടി പറയുകയുണ്ടായി. പക്ഷെ എന്തായാലും ആ നടി പറയുമ്പോൾ അവരുടെ കണ്ണുകളിൽ നിന്നും വരുന്ന കണ്ണുനീരുണ്ടല്ലോ, ആ ഒറ്റത്തുള്ളി കണ്ണുനീർ തന്നെയാണ് സിദ്ദിഖിനെ ആ തലപ്പത്തു നിന്നും പുറത്താക്കിയത്. സ്വന്തം മക്കളെ സ്നേഹിക്കുന്ന ഒരച്ഛനാണ് താനെന്ന് പറഞ്ഞിരുന്നു എന്ന് ആ നടിയുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കുമ്പോ സിദ്ദിഖിനെ കുറിച്ച് ഒരു പക്ഷെ നമുക്ക് അഭിമാനം തോന്നും. തൊട്ടടുത്ത നിമിഷം തന്നെ എന്താ ആ നടി പറഞ്ഞത്? മക്കളെ സ്നേഹിക്കുന്ന ഒരച്ഛൻ മക്കളുടെ പ്രായം മാത്രമുള്ളൊരു പെൺകുട്ടിയെ എന്താ ചെയ്യാൻ ശ്രമിച്ചത്? അതവിടെ നിൽക്കട്ടെ. ഇടയ്ക്കൊരു ക്ലിപ്പ് കണ്ടു, ഇടവേള ബാബു. ഇടവേള ബാബുവിനോട് മാധ്യമങ്ങൾ ചോദിക്കുകയാണ്. ഇടവേള ബാബു പറയുന്നത് ഇങ്ങനെയാണ്, ഞാനൊക്കെ പോയി കഴിഞ്ഞില്ലേ അതിൽ നിന്നും. അതായത് ഇടവേള ബാബുവിനെയും ചേർത്തുകൊണ്ട് തന്നെയാണ് പ്രതിപ്പട്ടികയിലുള്ളത്. ആ ഇടവേള ബാബു പറയുകയാണ്, മാധ്യമങ്ങളോട് പറയുകയാണ്, ഞാനൊക്കെ പോയി കഴിഞ്ഞില്ലേ എന്ന്. എന്താ ഇടവേള ബാബു പറഞ്ഞതിനർത്ഥം? ഇപ്പൊ കുറ്റം ചെയ്യുന്നവർ ഇരിക്കുന്ന സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന കുറ്റങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ കുറ്റം കുറ്റമല്ലാതായി മാറുന്നു എന്നുള്ളതല്ലേ ഇടവേള ബാബുവിന്റെ വർത്തമാനത്തിൽ മനസ്സിലാക്കേണ്ടത് നമ്മൾ? അതെങ്ങനെ സംഭവിക്കുക? ഇടവേള ബാബു ഒരു കുറ്റം ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ആ സ്ഥാനത്ത് നിന്ന് മാറിപ്പോയാലും ശരി തന്നെയാണ്. അദ്ദേഹം എങ്ങോട്ട് പോയിട്ടുണ്ടായാലും അയാൾ ചെയ്ത കുറ്റത്തിന് അയാൾ ശിക്ഷിക്കപ്പെടണ്ടേ? വേണം എന്ന് തന്നെയാണ് അഭിപ്രായം. അത് പറയുമ്പോ ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു പേരുണ്ട്, മാലാ പാർവതി. മാലാ പാർവതി ഒരു പൊതുപ്രവർത്തക കൂടെയാണ്. അത്തരത്തിലുള്ള മാലാ പാർവതി അതിശക്തമായ രീതിയിൽ പൊതുരംഗത്ത് നിന്നിരുന്ന ഒരു മാന്യ വ്യക്തിയുടെ ഭാര്യയും കൂടെയാണ്. ആ തരത്തിലുള്ള മാലാ പാർവതി പറയുകയാണ്, പാർവതി തിരുവോത്തിനെ പോലുള്ളവരുടെ കാലഘട്ടത്തിലെ സിനിമയിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് അഭിമാനമാണെന്ന്. Politics Kerala ഹർഷാരവത്തോടെ തന്നെ സ്വാഗതം ചെയ്യും. എങ്കിലും Politics Kerala ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം മാലാപാർവതിയോട്, പൊതുരംഗത്ത് അതിശക്തമായ രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന, തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ആർജവമുള്ള മാലാപാർവതി, പാർവതി തിരുവോത്തിനെ പോലുള്ളവർ ഉള്ള സമയത്ത് ഞാൻ സിനിമയിൽ വർക്ക് ചെയ്തതിൽ അഭിമാനിക്കുന്നു എന്ന് പറയുന്നതിനൊപ്പം തന്നെ എന്റെ കൺമുന്നിൽ ഒരു ഇര വന്ന് പെട്ടുപോയാൽ ആ ഇരയെ സംരക്ഷിക്കുന്നതിന്, ആ ഇരയ്ക്ക് അങ്ങേയറ്റത്തോളം നീതി കിട്ടുന്നതിന് എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കും, കൂടെ നിൽക്കും എന്നും കൂടി ഒരു വാർത്ത പറഞ്ഞിരുന്നുവെങ്കിൽ അത് സ്ത്രീ സമൂഹത്തിന് തന്നെ വളരെയധികം അഭിമാനിക്കാവുന്ന, അല്ലെങ്കിൽ സ്വർണ്ണ ലിപികളിൽ തന്നെ എഴുതപ്പെട്ടു പോയേക്കാവുന്ന ചില വരികൾ ആയി മാറുമായിരുന്നു എന്നും Politics Kerala ആഗ്രഹിക്കുന്നുണ്ട്. ഒപ്പം തന്നെ മഞ്ജു വാര്യരെ കുറിച്ച് വ്യക്തിപരമായി ഞാൻ പറയുകയാണെങ്കിൽ മഞ്ജു വാര്യരെ കുറിച്ച് ഞാൻ വളരെയധികം അഭിമാനത്തോട് ഓർത്തിരുന്ന ഒരു സ്ത്രീ തന്നെയാണ്, നടി എന്ന് ഞാൻ പറഞ്ഞ കാരണം അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബ പശ്ചാത്തലത്തിലുണ്ടായിട്ടുള്ള വിഷയങ്ങൾ, അതൊക്കെ തന്നെ പൊതുജനങ്ങൾക്കിടയിലേക്ക് വലിച്ചെറിയാതെ താനാണോ കുറ്റക്കാരി, ഭർത്താവാണോ കുറ്റക്കാരൻ എന്നുപോലും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി ചിരിച്ച മുഖവുമായി നിന്ന ഒരു സ്ത്രീ. നടി എന്ന് പറയുമ്പോൾ വളരെ ശക്തമായ കഥാപാത്രങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു നടി. തനിക്കെതിരെ മോശം രീതിയിലേക്ക് പെരുമാറാൻ ശ്രമിച്ച സംവിധായകനെ അതിശക്തമായി തന്നെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച നടി. ഇതൊക്കെ കൂടെ കാണുമ്പോൾ മഞ്ജു വാര്യരെ ഒരു സ്ത്രീ എന്ന നിലയിൽ വളരെയധികം അഭിമാനത്തോട് കാണുന്ന ഒരു ആളായിരുന്നു, ഒരു വ്യക്തിയായിരുന്നു ഞാനും. ആക്രമിക്കപ്പെടുന്ന സമയത്ത് ഒപ്പം നിന്ന അതിശക്തയായ ഒരു ലേഡി. പക്ഷേ ആ ലേഡി എവിടെ വെച്ചാണ് താളം തെറ്റിയത്? എവിടെ വെച്ചാണ് തന്റെ ആദർശങ്ങളിൽ നിന്ന്, ആശയങ്ങളിൽ നിന്ന് പിന്മാറപ്പെട്ടത്? അത് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമല്ലേ? ഒപ്പം നിൽക്കുക, അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കുക, നടിക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്യുക. അവസാനം അതിൽ പ്രതിയായി പ്രതിപ്പട്ടികയിലേക്ക് വന്നിരിക്കുന്നത് തന്റെ മുൻ ഭർത്താവാണ്. ഭർത്താവ് ജയിലടയ്ക്കപ്പെടുന്നു. ജയിലടയ്ക്കപ്പെട്ട ശേഷം ഉണ്ടായിട്ടുള്ള സംവിധാനങ്ങളും വിഷയങ്ങളും ഒക്കെ നമുക്കറിയാം. അത്രയുമായപ്പോഴേക്കും തന്നെ മഞ്ജു വാര്യർ തന്റെ കർത്തവ്യബോധത്തിൽ നിന്നും പിന്മാറപ്പെടുന്നു. എവിടെയാ മഞ്ജുവിന് പിഴച്ചത്? അതോ മഞ്ജുവിന്റെ ക്രൂക്കഡ് വേലയായിരുന്നു അത്? സമൂഹം ചിന്തിക്കണ്ടേ, പരിശോധിക്കപ്പെടണ്ടേ? ഇവിടെ മഞ്ജു ചെയ്ത് ശരിയാണെന്നോ തെറ്റാണെന്നോ Politics Kerala വിലയിരുത്തുന്നില്ല. പക്ഷേ അത് വിലയിരുത്തേണ്ടത് സമൂഹമാണ്. നമുക്കറിയാം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടായത് തന്നെ ഒരു പെൺകുട്ടി തനിക്കുണ്ടായിട്ടുള്ള അപമാനത്തിനെതിരെ വളരെ ശക്തമായി ഇനിയൊരു പെൺകുട്ടിക്കും ഇത്തരത്തിലൊരു അപമാനം സംഭവിക്കരുത് എന്നോർത്തുകൊണ്ട് തന്നെ തൃക്കാക്കര സ്റ്റേഷനിൽ ഒരു വെള്ള പേപ്പറിൽ എഴുതി കൊടുത്ത ഒരു പരാതി. ആ പരാതി എഴുതുമ്പോൾ ഒരു പക്ഷേ പരാതി എഴുതപ്പെടുന്ന ആ സ്ത്രീ അല്ലെങ്കിൽ ആ പെൺകുട്ടി ഉള്ളാലെ കരഞ്ഞിട്ടുള്ളത് എത്രത്തോളമാണെന്ന് നമുക്കെല്ലാം ചിന്തിക്കാം. ഒരു പക്ഷേ അതിന്റെ കണ്ണുകളിൽ നിന്നും ആണ്ടിറങ്ങിയ ആ കണ്ണുനീരിന്റെ വില അത് മനസ്സിലാക്കാൻ അന്നത്തെ അമ്മ എന്ന സംഘടന ശ്രമിച്ചിരുന്നുവെങ്കിൽ ആ കുട്ടിക്ക് അല്പമെങ്കിലും മനസമാധാനം നൽകാൻ, സമാധാനിപ്പിക്കാൻ ഈ അമ്മ സംഘടന എന്ന് പറയുന്ന സിനിമാ ലോകത്തെ മൊത്തത്തിൽ വാഴുന്ന സിനിമാ ലോകത്തിലെ ഓരോ പ്രവർത്തകർക്കും ആശ്വാസം നൽകുന്നതിന് വേണ്ടിയിട്ടുണ്ടായിട്ടുള്ള ഈ അമ്മ എന്ന സംഘടന, മമ്മൂട്ടിയടക്കം മോഹൻലാലടക്കം നിലകൊള്ളുന്ന ഈ സംഘടന ശ്രമിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇത്തരത്തിലേക്കൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാകുമായിരുന്നില്ല. അത് നിർഭാഗ്യമെന്നോ ഭാഗ്യമെന്നോ Politics Kerala വിലയിരുത്തുന്നില്ല. കാരണം അപമാനിക്കപ്പെട്ട ഇര അവർ ചെയ്തത് തന്നെയായിരുന്നു ശരി. തനിക്ക് സംഭവിച്ചത് ഇനി ഒരാൾക്ക് സംഭവിക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ അവർ നൽകിയ ആ വെള്ള പേപ്പറിലെ നാലക്ഷരങ്ങൾ ഒരു സിനിമ സമൂഹത്തെ ആട്ടി ഉലയ്ക്കുകയാണ്. എത്ര പേരാണ് രാജിവെച്ചു പോയത്? എത്ര പൊയ്മുഖങ്ങളാണ് ഇവിടെ മാറ്റപ്പെട്ടത്? അതിനകത്ത് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഒരുപക്ഷെ ലൈംഗികമായിട്ട് വരുന്ന വിഷയങ്ങൾ മാത്രമല്ല, കഥകിൽ മുട്ടുന്നു എന്ന് പറയപ്പെടുന്ന വിഷയങ്ങൾ മാത്രമല്ല, സിനിമാ പ്രവർത്തകരായിട്ടുള്ള സ്ത്രീകൾക്ക് അതിനകത്ത് ബേസിക് ആയിട്ടുള്ള ആനുകൂല്യങ്ങൾ പോലും കിട്ടുന്നില്ല എന്ന് പറയുന്നു. മറ്റുള്ളവരുടെ കളിപ്പാട്ടങ്ങളായി മാറാൻ വേണ്ടി മാത്രം വരുന്ന ഒരു മേഖലയായി ഈ സിനിമാ ലോകം മാറുന്നു എന്ന് പറയുന്നു. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടണ്ടേ? ചർച്ച ചെയ്യണ്ടേ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ചർച്ച ചെയ്യപ്പെടുന്ന വാർത്തകൾ പുറത്തേക്ക് വരുമ്പോ അവിടെ എന്താ കഥകിൽ മുട്ടുന്നതും തൊട്ടതും നുള്ളിയതും അങ്ങനെ വരുന്ന കുറെ സംവിധാനങ്ങൾ മാത്രം പുറത്തേക്ക് വരുന്നു. എന്നാൽ ആ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് പരാമർശിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന മറ്റ് ദുരിതങ്ങൾ, മറ്റ് ബുദ്ധിമുട്ടുകൾ, അവർക്ക് കിട്ടേണ്ടുന്ന സേഫ്റ്റി, സംരക്ഷണം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഒരു മാധ്യമങ്ങളും പൂർണ്ണമായി തയ്യാറായിട്ടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒപ്പം നമുക്കറിയാം, തിലകൻ മാഷ് ഒരുപക്ഷെ തിലകൻ മാഷ് എന്നെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. തിലകൻ മാഷിന്റെ സ്വഭാവം എന്താണെന്നോ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്താണെന്നോ നോക്കാറുണ്ടായിരുന്നില്ല. ഒരു കുഞ്ഞുമകളെ പോലെ ചില അവസരങ്ങളിലെങ്കിലും എന്റെ അച്ഛനൊപ്പം അദ്ദേഹത്തിനടുത്തേക്ക് പോകാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു സ്ത്രീ തന്നെയാണ് ഞാനും. അഭിനയത്തിന്റെ ലോകത്തെ ചക്രവർത്തി എന്ന് തന്നെ നമ്മൾ വിശേഷിപ്പിക്കാവുന്ന തിലകൻ മാഷ്. ആ തിലകൻ മാഷ് ഒരിക്കൽ പറയുമ്പോൾ അദ്ദേഹത്തെ ഒറ്റയാക്കി മാറ്റിക്കൊണ്ട് മറ്റുള്ളവരെല്ലാം ഒന്നിച്ചു നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മാനസികമായിട്ടുള്ള വേദനകൾ ആരും കണ്ടില്ല. അദ്ദേഹത്തെ മാറ്റി നിർത്തുകയായിരുന്നു. അത് അദ്ദേഹത്തിലൂടെ അദ്ദേഹത്തെ മാറ്റി നിർത്തുക എന്ന് പറയുമ്പോൾ മാറ്റി നിർത്തൽ മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിലൂടെ പ്രഗത്ഭരായിട്ടുള്ള ഈ മുടിചൂടാ മന്നന്മാർ ആരൊക്കെ തന്നെയായാലും ആ സിനിമാ ലോകത്തിന് കാട്ടിക്കൊടുക്കുകയായിരുന്നു, ഞങ്ങൾക്കെതിരെ നിങ്ങൾ ശബ്ദിച്ചാൽ തിലകനുണ്ടാവുന്ന മാനസിക അവസ്ഥ തന്നെയാണ് നിങ്ങൾക്കും ഉണ്ടാകും എന്ന്, അല്ലെങ്കിൽ തിലകൻ മാഷിന് ഉണ്ടാവുന്ന ഇപ്പോഴത്തെ ഈ അവസ്ഥ നിങ്ങൾക്കും സംജാതമാകുമെന്ന് അദ്ദേഹത്തെ ഉദാഹരിച്ചുകൊണ്ട് ഈ മുടിചൂടാ മന്നന്മാർ കാട്ടിക്കൊടുക്കുകയായിരുന്നു. ആ കാഴ്ചകൾ കണ്ട് ഭയന്നുകൊണ്ട് തന്നെയാണ് സിനിമാ ലോകം മാറി നിന്നത്. കാരണം തങ്ങളുടെ വിശപ്പടക്കണമെങ്കിൽ അന്നം വേണം, അന്നം വേണമെങ്കിൽ ജോലി ചെയ്യണം. സിനിമാ മേഖലകളിലേക്ക് എത്തപ്പെട്ടു പോയിട്ട് പല രീതിയിലും തങ്ങൾ വിഴുപ്പലക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് പൂർണ്ണമായ ബോധ്യമുള്ളതുകൊണ്ട് ഇനി ഈ മേഖലയിൽ നിന്നും മറ്റൊരു മേഖലയിലേക്ക് തങ്ങൾക്ക് അന്നത്തിന് വേണ്ടി പോകാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടും അവർക്ക് ഈ മുടിചൂടാ മന്നന്മാരെ പേടിച്ച് നിൽക്കേണ്ടി വന്നിരുന്നു എന്ന് തന്നെയാണ് ആ സത്യം. ആ സത്യം ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാർവതി തിരുവോത്ത്, പാർവതി തിരുവോത്തിനൊപ്പം തന്നെ WCCയിൽ നിലകൊള്ളുന്ന പെൺസിംഹങ്ങൾ, അവരെയൊക്കെ തന്നെ Politics Kerala വളരെയധികം ബഹുമാനത്തോടെ അഭിമാനത്തോടെ ആദരിക്കുകയാണ്. കാരണം ഈ WCCയിൽ വർക്ക് ചെയ്യുന്ന ഇവരെന്തുകൊണ്ടാവാം തങ്ങൾക്കും ഒരു സംഘടന വേണം തീരുമാനിച്ചത്. എപ്പോഴെങ്കിലുമൊക്കെ തങ്ങളുടെ വാതിലുകളിലും ആരെങ്കിലും മുട്ടപ്പെട്ടിട്ടുണ്ടാകാം. എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചാൻസുകൾ തരണമെങ്കിൽ ഞങ്ങളുടെ കിടപ്പറകൾ പങ്കിടണമെന്ന് പറഞ്ഞിട്ടുണ്ടാകാം. എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ അഭിനയം കഴിഞ്ഞ് ഞങ്ങളുടെ മുറികളിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ അവരനുഭവിച്ചിരുന്ന ആ വേദന ഇനിയൊരു പെൺകുട്ടി ഇനി ഉണ്ടാകരുത് എന്ന് തീരുമാനമെടുത്തുകൊണ്ട് WCC ഉണ്ടാക്കാൻ തീരുമാനിച്ചിറങ്ങിയ ആ പെൺസിംഹങ്ങൾക്ക് ഒരിക്കൽ കൂടി Politics Kerala അഭിമാനത്തോടെ ആദരിച്ചുകൊണ്ട് നിർത്തുന്നു.